എരമംഗലം പുഴക്കര ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷങ്ങൾ വിജയദശമി ദിനത്തോടെ സമാപിച്ചു.
പുഴക്കര ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾ വിജയദശമി ദിനത്തോടെ സമാപിച്ചു. രാവിലെ മുതൽ നൃത്തനൃത്യങ്ങൾ, തിരുവാതിര, കുട്ടികളെ എഴുത്തിനിരുത്തൽ, പുസ്തകപൂജ, വാഹനപൂജ എന്നിവയുണ്ടായിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെയുള്ള പതിനൊന്ന് ദിവസങ്ങളിലായാണ് നവരാത്രി ആഘോഷം നടന്നത്. പതിനൊന്ന് ദിവസവും വിശേഷാൽ പൂജകൾക്ക് പുറമെ പത്ത് ദിവസങ്ങളിലും ചുറ്റുവിളക്ക്, നിറമാല, രാത്രി ഏഴ് മണി മുതൽ സംഗീതാർച്ചന, ഗാനാർച്ചന, തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി, കീർത്തനങ്ങൾ, ലളിത സഹസ്രനാമം, ദേവി മഹാത്മ്യം, ഭക്തി പ്രഭാഷണം, നൃത്തനൃത്യങ്ങൾ വിവിധ ദിവസങ്ങളിൽ അരങ്ങേറി. എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരം അന്നദാനവും ഉണ്ടായിരുന്നു.
ഈ ഓണം നിങ്ങളുടെ വീടിന് പുതുമ നൽകും. നാൽപ്പതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മേപ്പറമ്പത്ത്, ponnani, എടപ്പാൾ ഷോറൂമുകളിൽ ഓഫറുകളുടെ പൊടിപൂരം. നിങ്ങളുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ ഹോം അപ്ലയൻസസ് ഉപകരണങ്ങളും ആർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ കൈനിറിയ സമ്മാനങ്ങളുമായി നിങ്ങളെ കാത്തിരിക്കുന്നു. ഇതിനെല്ലാം പുറമെ ഭാഗ്യശാലിയായ ഒരു കപ്പിൾസിന് വിദേശയാത്രയ്ക്കുള്ള അവസരവും. കൂടാതെ ദിവസേന T V, fridge, washing machine, mixie, air cooler, kettle തുടങ്ങി സ്വർണ്ണ നാണയം വരെ സമ്മാനമായി ലഭിക്കാൻ അവസരം. ഓണത്തോടനുബന്ധിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിന് പുറമെ പലിശരഹിത വായ്പാ സൗകര്യവും ഫ്രീ ഹോം ഡെലിവറിയും ഒരുക്കിയിരിക്കുന്നു. ഇനി നിങ്ങൾ പറയൂ, ഇത്രയും ഓഫർ വേറെ എവിടെ കിട്ടും? വേഗം മേപ്പറമ്പത്തിലോട്ട് പോന്നോളൂ. മേപ്പറമ്പത്ത് traders, Naduvattam, opposite H P petrol pump, Edappal. Phone eight seven one four four nine zero nine zero nine, zero four nine four two zero eight three five double two.